അപ്പോൾ എൻ്റെ പൊന്നുണ്ണി കണ്ണിലുണ്ണി ഇതാ പോകുന്നേ. ഇനി ഞാൻ 2 ദിവസം ഞാൻ ഒറ്റയ്ക്കാണ്. ഇനി എന്തെടുക്കാന്? കണ്ടില്ലേ, പോയി വരുമ്പോൾ എന്തൊക്കെ കൊണ്ടുവരും?
കൊടൈക്കനാല് സ്പെഷ്യല് മഞ്ഞ കൊണ്ടുവരാ.
എന്നാ ഞാൻ എനിക്കും 2 ദിവസം ബാംഗ്ലൂർക്കൊക്കെ വിട്ടാൽ മതിയായിരുന്നു.
എവിടുന്ന് എന്താ കിട്ടണ ഒന്നും എന്താ വാങ്ങി.
കണ്ടില്ലേ, 2 ബാഗൊക്കെ റെഡിയാക്കി.
എവിടെ അതിനാണ് കണ്ട വലിയൊരു ബാഗിൽ കാട്ടി.
രണ്ടു കൂട്ടം ഡ്രസ്സ് വേണ്ടേ? കൊമ്പ ചാടിക്കണം. എന്നാലും എനിക്കൊരു സങ്കടമില്ലല്ലോ ഞാനിവിടെ ഒറ്റക്കാണെന്ന് ആലോചിച്ചിട്ട്. ഞാനിങ്ങനെ
ഒറ്റക്കോ അപ്പൊ അപ്പുറത്ത് ഇല്ലേ അടിയിലായിരുന്നു പിന്നെ ഇതാണ് വിറ്റാടെ കേക്കും.
എന്നാലും നിങ്ങൾ ഇല്ലാതെ ഞാൻ ഒറ്റക്ക് പോവുക പറയുമ്പോൾ എനിക്കൊരു സങ്കടം. എന്നൊരു വാക്ക് ഞാൻ അന്നിൽ നിന്ന് പ്രതീക്ഷിച്ചു.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നിങ്ങൾ ബാംഗ്ലൂർക്ക് പോയി എന്തേലും ഒന്ന് പറഞ്ഞ എന്തേലും ഇതേമാതിരി സങ്കടം നിങ്ങൾ പറഞ്ഞല്ലോ, എന്താണ്?
എന്ത്? ആ ആ ആ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അന്നെ ഇട്ടിട്ട് പോണില്ല സങ്കടമുണ്ട്, പക്ഷേ അതിൻ്റെ നിവൃത്തികേടുകൊണ്ട് ഞാൻ പോവാണ്. ഞാൻ പറഞ്ഞില്ല എന്നോട്? ഞാൻ പറഞ്ഞില്ലേ?
AC SKS sleeper class
ഞാൻ എന്നോട് പറഞ്ഞില്ലേ?
ബസ്സിലാണ് പോണത്.
ആ ആയിക്കോട്ടെ, ഞാൻ എന്നോട് പറഞ്ഞില്ലേ എനിക്ക് സ്കൂളുണ്ട്, എനിക്ക് എക്സാം ഉണ്ട്, ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്നെയും കൊണ്ടേ പോകുള്ളൂ എന്ന്.
2 ദിവസം കഴിഞ്ഞ എന്റെ എക്സാം പോയല്ലോ.
ആ ഞാനോട് പറഞ്ഞല്ലോ 25-ാം തീയതി ബ്ലോക്ക് ചെയ്തിട്ട് പറഞ്ഞല്ലോ ഞാൻ.
2 ദിവസം ബ്ലോക്ക് ചെയ്തിട്ട് ആര്യങ്ങളോ ആ
ആ രണ്ടെണ്ണം ഞാൻ പറഞ്ഞു. ആ ഉണ്ട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ശാലു നമുക്ക് 2 ദിവസത്തിന് പോയാലോ ചോദിച്ചില്ലേ? ബസ്സിന് പോകാ, AC-ക്ക് പോകാ എന്നൊക്കെ പറഞ്ഞല്ലോ.
എന്ന് ഇപ്രാവശ്യമല്ലേ ഞാൻ പറഞ്ഞേ, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഒറ്റക്ക് പോയപ്പോഴാ
ഇപ്പം ആ ഞാൻ ഒറ്റക്ക് പോയപ്പോൾ ഞാൻ എന്നെ വിളിച്ചല്ലോ, വിളിച്ചില്ല.
ഉച്ച അമ്പടെ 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 അമ്പടെ
പക്ഷെ എനിക്ക് സങ്കടമുണ്ട്, എനിക്ക് സങ്കടമുണ്ട്, സങ്കടമുണ്ട് ഞാൻ 100 വട്ടം പറഞ്ഞിരുന്നു
എനിക്ക് പറയുന്ന പോകുമ്പോ സംഘടിച്ചിട്ടല്ലേ പോവുക. ഓക്കെ,
തന്നെ. അപ്പോൾ എന്നെ കൊണ്ടുപോണില്ല. ഓൻ പെട്ടി കെട്ടിയ ബെഡാട്ടത്. അപ്പോൾ ആ പെട്ടി കെട്ടി ഇവിടെ, അതാണ് ഇവിടെ അലങ്കോലം.
പെട്ടി കെട്ടി പെട്ടി
ഞാൻ ഓനോട് പുതപ്പ് വെക്കാൻ പറഞ്ഞു കേട്ടോ. പണ്ടൊക്കെ ഞങ്ങൾ ടൂറ് പോകുന്ന സമയത്ത് പുതപ്പൊക്കെ എൻ്റെ അമ്മ വേണ്ട പറഞ്ഞാൽ വെക്കും. ഇന്നിപ്പോൾ ഓനോട് ഞാൻ പുതപ്പ് കൊണ്ടുപോയിക്കോ പറഞ്ഞിട്ട് ഓൻ കേൾക്കണില്ല കേട്ടോ. അപ്പം ഞാൻ അവിടെ എത്തുമ്പോൾ തണുക്കുമ്പോൾ ഓനറിയാൻ പറ്റും എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ തണുപ്പൊക്കെ. എന്നാൽ ഞാൻ ഇറങ്ങല്ലേ, ഇനി പോണ വഴിക്ക് ഓനക്ക് 1-2 സാധനങ്ങളും കൂടി വാങ്ങണം. എന്നിട്ട് ഓനെ സ്കൂളിൽ
പഴയ സ്ഥിരം ചിപ്സ് മിച്ചറ് നുറുക്ക്.
ഓൻ്റെ പേര് പറഞ്ഞ് വാങ്ങി, വേണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നോണ്ട് ഞാൻ തിന്നോണ്ട്. എനിക്കിങ്ങനെ ഓർഡർ എടുക്കുമ്പോൾ എന്തെങ്കിലും കുറിച്ചുകൊണ്ടിരിക്കാൻ നല്ല രസം.
അപ്പോൾ ഓക്കെ, ഓനെ കൊണ്ടാക്കിയിട്ട് വരാം.
Welcome back to channel.
ഇത് ഏത് ചാനലിലാണ് വെച്ചാൽ ചിലപ്പോൾ രണ്ടിലും നമ്മൾ അപ്ലോഡ് ആക്കും. അപ്പം നമ്മളൊന്ന് പുതിയൊരു സാധനം ലോഞ്ച് ചെയ്യണം. ഒരു 2.5 വർഷം
അങ്ങനെ പിന്നെ ഓൻ പോണതിൻ്റെ മുന്നേ നമ്മൾ എന്ത് ചെയ്തു, നമ്മളെ ആ ഷാൾ വിത്ത് കഫ്താൻ്റെ ഒരു വീഡിയോ എടുത്തു.
ഒരു വർഷം മുന്നേ നോമ്പല്ല, അതിൻ്റെ മുന്നത്തെ നോമ്പിലോ നോമ്പിലോ ഒരു കഫ്താന് ഞാൻ കൊണ്ടുവന്നു.
അങ്ങനെ പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ അവൻ വരുള്ളൂ.
ഞാൻ കഫ്താന് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കഫ്താൻ കൊടുത്തിട്ട് ഒരാൾ പോലും നമ്മുടെ എടുത്തില്ല.
പിന്നെ അതിൻ്റെ ഇടയിൽ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോൺ ഫോർമാറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ മെസ്സേജൊന്നും
ഒരാൾ കാണിച്ചു കൊടുക്കണ നമ്മുടെ ഷോപ്പിൽ വരുന്ന ആർക്കും ഈ സാധനം വേണ്ട.
ഇല്ല. അപ്പം നമ്മൾ ഓർഡർ എടുത്ത് വെച്ചതും അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫോണിൽ എല്ലാം കംപ്ലീറ്റ് പോയി.
അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, ഓൺലൈനിൽ ഒരു വീഡിയോ ചെയ്തു. കഫ്താന്, കോട്ടൺ കഫ്താന് മാക്സി അവൈലബിൾ.
സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഡ്രസ്സ്, അതൊക്കെ പോയിട്ടോ.
അത് ആൾക്കാർ എങ്ങനെ എടുക്കുന്നോ എങ്ങനെ ഇതാകുന്നൊന്നും എനിക്കറിയില്ല.
അപ്പോൾ അത് കാരണമാണ് ഞാൻ തിങ്കളും ചൊവ്വയും ബുധനൊന്നും ഞാൻ റിപ്ലൈ തരാതിരുന്നത്. പിന്നെ ഓരോരുത്തർ മാക്സി കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല വിളിക്കുമ്പോൾ നമ്മൾ അഡ്രസ്സ് എഴുതി വെച്ചതുണ്ടായിരുന്നു.
പക്ഷേ എല്ലാവരും പറഞ്ഞു ഫസ്റ്റ് ടൈം ഞങ്ങളൊന്ന് എടുത്തു നോക്കട്ടെ, ഫസ്റ്റ് ടൈം ഞങ്ങളൊന്ന് എടുത്തു നോക്കട്ടെ, ഒന്ന് തരുമോ ഒന്ന് അയച്ചു തരുമോ, എത്ര പൈസ വരും നമ്മൾ തരാമെന്ന് പറഞ്ഞു.
അഡ്രസ്സ് എഴുതാത്തതൊക്കെ പിന്നെ അങ്ങനെ അവരോട് പറഞ്ഞിട്ട് അങ്ങനെ അയച്ചു. കാരണം സ്റ്റോറേജ് ഫുള്ളെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നതാണ്.
ഒന്ന് എടുത്തിട്ട് പിന്നെ അന്ന് തുടങ്ങിയിട്ട് ഇന്ന് വരെ നമുക്ക് എന്നും കഫ്താനിൽ എന്നും നമുക്ക് ഓർഡറാണ്.
അപ്പോൾ മെസ്സേജ് വന്നതിന് ശേഷം പിന്നെ ഒന്നും എന്തോ ചെയ്തു, അതാണ് ഇതായി.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഫ്രോക്ക് മാക്സി ഇറക്കി.
പിന്നെ റീസ്റ്റോറും വന്നു, പിന്നെ സ്കിപ്പും വന്നു. ഞാൻ സ്കിപ്പ് അടിച്ചു.
ഫ്രോക്ക് മാക്സി ഇറക്കിയിട്ട് അതും മാഷാ കുഴപ്പമില്ലാതെ അങ്ങനെ സെയിൽ നടന്നുകൊണ്ടിരിക്കണേ.
റീസ്റ്റോർ അടിച്ചാൽ മതി. റീസ്റ്റോർ അടിച്ചാൽ നമ്മളെ വാട്സപ്പിലുള്ള മെസ്സേജ് തിരിച്ച് വന്നിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഇന്ന് രാത്രി ശാലു ടൂറ് പോവാണ്.
പക്ഷെ എന്തായാലും ഇനി ആരുടെങ്കിലൊക്കെ കിട്ടാത്തുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മെസ്സേജ് ആക്കി.
അപ്പം അതിൻ്റെ മുന്നേ നമുക്ക് കഫ്താൻ ന്യൂ മോഡൽ എന്ത് ചെയ്യുക, ഒന്ന് ലോഞ്ച് ചെയ്തിട്ട് ഓൻ പോയിക്കോട്ടെ, നാളെ നമുക്ക് വീഡിയോ അപ്ലോഡ് ആക്കാം.
ഈ ഒരു പ്രശ്നം കാരണമാണ്. കാരണം ഫോണിൽ അഡ്രസ്സും ഇല്ല. നമ്മൾ ചിലത് അഡ്രസ്സ് എഴുതുക വെച്ച ഇതുണ്ടാവുമല്ലോ.
അപ്പോൾ കഫ്താന് ന്യൂ കഫ്താൻ നമ്മളിവിടെ കാണിക്കാൻ പോവാണ് കേട്ടോ.
ഇനി ഞായറും ഓർഡർ എടുത്ത് വെച്ച്, കാരണം
ഇതാണ് ന്യൂ മോഡൽ കഫ്താൻ.
എന്താണ് ഡിസ്കൗണ്ട് സെയിലായിരുന്നല്ലോ. ഡിസ്കൗണ്ട് സെയിലായിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്തു,
ഈ കഫ്താൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷേ കഫ്താൻ വിത്ത് ഷാള് ഇതാട്ടോ ഇറങ്ങി കഴിഞ്ഞു.
ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറേയൊക്കെ അഡ്രസ്സ് എഴുതിയിരുന്നു, കുറേ നമ്മളിനി രാത്രിയൊക്കെ എഴുതാന്നുള്ളതിൽ അങ്ങനെയാണ് നമ്മൾ മാറ്റി വെച്ചതുണ്ടായിരുന്നത്.
ഇതാണ് കഫ്താൻ വിത്ത് ഷാള്.
അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് ഞാനിത് പറയണം.
അപ്പോൾ നമുക്ക് ഇത് കൂടുതൽ നമ്മൾ ഇത് സെയിലിനനുസരിച്ചിട്ട് നമ്മളിനി ചെയ്യുള്ളൂ.
അപ്പോൾ ഇത് നമ്മൾ ഷാൾ വിത്ത് കഫ്താൻ കാണാത്തവരുണ്ടെങ്കിൽ
അപ്പോൾ ഇതാട്ടോ കഫ്താൻ വിത്ത് ഷാള്.
ഇതാണ് ഷാൾ വിത്ത് കഫ്താൻ ഇറങ്ങിയിട്ടുള്ളത്.
ഇതാണ് നമ്മൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തേക്കണം കേട്ടോ.
ഇന്ന് നൈറ്റ് എന്തായാലും ഇതിൻ്റെ വീഡിയോസ് വരും.
ഇതാ
കാരണം ഞാൻ ഇന്നലെ എടുത്ത് വെച്ചതിൻ്റെ ഓർഡർ കംപ്ലീറ്റ് ആവാത്തതുകൊണ്ടാണ് ഇന്ന് അപ്ലോഡ് ആക്കാത്തത്.
ഇതുവരെ ഇല്ല തോന്നണോ, നമ്മൾ എവിടെയും വീഡിയോസ് കണ്ടിട്ടില്ല.
അപ്പോൾ ഇന്ന് ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും ഓർഡർ വീഡിയോ അപ്ലോഡ് ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ.
അപ്പോൾ കഫ്താൻ ഇതിൽ നമുക്ക് രണ്ടോ മൂന്നോ കളറൊക്കെയാണ്. അപ്പോൾ ഇത് അടിച്ചുകൊണ്ടിരിക്കണേയാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവർ ഇതിന് അന്ന് എത്ര റേറ്റ് എന്ന് ചോദിച്ച് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളിത് എവിടെ നിന്നാണ് അടിക്കുന്ന സ്ഥലത്തു നിന്നാണ് നമ്മളത്. ഇത് ഷാള് പോയി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ.
380 ആണ്. 360 ഷാൾ മാക്സിക്ക് ഉണ്ടല്ലോ.
അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളുള്ളത് അത് വിവരം പറയാട്ടോ.
പിന്നെ ഇതിൻ്റെ സൈഡിൽ ചെറിയൊരു ലേസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ 380 റേറ്റ് ഇട്ടിട്ടുള്ളത്.
കഫ്താൻ വിത്ത് ഷാള് വരും, കണ്ടല്ലേ? അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇത് നമ്മൾ ഈ സാധനം വേണോ വേണ്ട എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഈ ഒരു ഐറ്റായിട്ട് മുന്നോട്ട് അല്ലേ.
പിന്നെ ഇത് ഒരു തേപ്പ് പുള്ളിയാണ് കേട്ടോ. നമുക്ക് മെറ്റീരിയൽ കുറേ നോക്കി നോക്കി നോക്കിയപ്പോൾ സീസൺ അല്ലാത്ത കാരണം അധികം മെറ്റീരിയൽ നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് കിട്ടിയപ്പോൾ ഇതാണ് ഫസ്റ്റ് കണ്ടപ്പോൾ ഇങ്ങനെ ഇഷ്ടമായി.
ഇത് ഞങ്ങൾ തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ആവുന്നേ ഉള്ളൂ കേട്ടോ.
പിന്നെ ഇതൊരു പ്രിൻ്റ് തന്നെയാണ് കേട്ടോ.
നമ്മൾ വെച്ചാൽ ഇതിൽ കളർ ചേഞ്ച് ഇത് നിങ്ങൾ മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട്
ഇത് പോകുമെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ
അപ്പൊ കാണിച്ചു കൊടുക്കാം.
ഇത് ഫസ്റ്റ് ഈ ടൈപ്പ് ഇതായതുകൊണ്ട് പിന്നെ ഇത് പുതിയൊരു കടയിൽ നിന്നായതുകൊണ്ട്
ഇതിൻ്റെ ഷാൾ അതിലില്ലേ, ഇതിൻ്റെ ഷാൾ അതിലുണ്ട്. അപ്പോൾ ഞാനിത് ഇതുപോലെ ഇവിടെ മടക്കി വെച്ച്
പുളിയുണ്ട്.
നമുക്കിതിന് ഈ മെറ്റീരിയലിനെ കുറിച്ചിട്ട് അത്ര അറിയില്ല കേട്ടോ.
കേട്ടോ, ഇത് മുഴുവനായിട്ടില്ല. അപ്പോൾ സൈസ് വരുന്നത്
അപ്പോൾ ഇൻഷാ അള്ളാ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്തോളൂ.
54, 56 സൈസാണ്. മൂന്ന് സൈസിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്.
പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ശാലുവിനെ നമ്മൾ കൊണ്ടാക്കി കേട്ടോ, സ്കൂളിൽ കൊണ്ടാക്കി കൊടുത്തു.
ഇൻഷാല്ല അതൊക്കെ നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ പറയട്ടോ.
അവന് പോകണം പോകണം, ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു.
അപ്പോൾ നമ്മളിത് വീഡിയോ അപ്ലോഡ് ആക്കാൻ പോവാണ്.
പിന്നെ പോകാൻ പറഞ്ഞപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എടാ എന്ന് പറഞ്ഞപ്പോൾ അവന് ഇപ്രാവശ്യം പോകണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ പോയതാണ്.
അപ്പോൾ നിങ്ങൾ ഇൻഷാല്ല ഓർഡർ തരുന്നതിനനുസരിച്ച് നമ്മൾ ഇതുമായിട്ട് ഇനി മുന്നോട്ട് ഇനിയും വരുന്നതാണ് കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.
എന്തായാലും ഇനി 2 ദിവസം ഞാൻ ഒറ്റയ്ക്ക് ഇൻഷാ അള്ളാ ഒരു കേടുപാടൊന്നും ഇല്ലാതെ പോയി തിരിച്ച് വരട്ടെ.
ഇതുവരെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾ ഇതും നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്ത് ഇതുവരെ സ്വീകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അവരൊരാഗ്രഹമല്ലേ.
ഫ്രോക്ക് മാക്സിയും കഫ്താനൊക്കെ ഇതാക്കിയ പോലെ തന്നെ ഇത് സ്വീകരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്കിത് മുന്നോട്ട് പോകാം ഇൻഷാ അല്ലാ.
നമ്മളെല്ലാവർക്കും വേണ്ടി പലതും ചെയ്തു, പലതും നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അവൻ പറഞ്ഞ മാതിരി ഇത് അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ഇത്രയൊക്കെ ചെയ്തില്ലേ, എന്നിട്ട് നിങ്ങൾക്കൊന്നും.
അസ്സലാമു അലൈക്കും.